എന്തു പറ്റി? തന്റെ മുഖത്തൊരു അങ്കലാപ്പ് വ്യക്തമാണല്ലോ. കുന്ന്, മരം, പഴം. വ്യക്തമായി പറയൂ. കുന്നിലെ പഴം. അല്ല, പഴത്തിലെ മരം. ഛെ, താൻ വല്ലാതെ പേടിച്ചിട്ടുണ്ട്. വരൂ, സംഭവസ്ഥലം കാണിച്ചു തന്നാൽ വ്യക്തമാവും. ഇനി പറയൂ, എന്തു സംഭവിച്ചു? ക്രമമായി പറയണം. ഞാൻ ഈ മരത്തിൽ ഒന്നു ചാരിയിരുന്നതാ. അപ്പോ മരം ഒന്ന് കുലുങ്ങി. ഒരു പഴം താഴെ വീണു. ഏ, അതത്ര വ്യക്തമായില്ല. ചാരിയാൽ മരം കുലുങ്ങുമോ? നോക്കട്ടെ, താനൊന്ന് ചാരൂ. ശരിയാണ്, പഴം വീഴും. എന്തുപറ്റി, എന്താ പ്രശ്നം? മരം ചാരി പഴം. ഛെ, വ്യക്തമായി പറയൂ. അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തതുപോലെ കാണിച്ചു കൊടുക്കൂ. ഇങ്ങനെ ചാരിയപ്പോ ഒരു പഴം ഇങ്ങനെ വീണു. എന്താ ചർച്ച? ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ. ഇങ്ങേർക്കു കൂടി കാണിച്ചു കൊടുക്കൂ, വ്യക്തമാവട്ടെ. ഇങ്ങനെ ചാരി, അങ്ങനെ പഴം വീണു. കഥയാണോ? ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറ. ഇങ്ങനെ പഴം വീണു. ദേ പിന്നേം രണ്ടുപേര് വരുന്നുണ്ട്. ശരി, അത്രയും എല്ലാവർക്കും വ്യക്തമായി. ഇനി ബാക്കി പറയൂ. താഴെ നിന്ന സൂത്രന്റെ തലയിലാണ് പഴം വീണത്. തല കറങ്ങി Soothran വീണു. അതാണോ കാര്യം? ഇപ്പോൾ വ്യക്തമായി. ഇതൊരു ചെറിയ പ്രശ്നമല്ലേ? കുറച്ചുനേരം കിടന്നാൽ തലചുറ്റൽ മാറിക്കോളും. വാ, പോകാം, വെറുതെ സമയം കളഞ്ഞു. എഴുന്നേൽക്ക് സൂത്രാ, ഇതൊരു ചെറിയ പ്രശ്നമാണെന്നു വ്യക്തമായി.